ഹലോ ഗൈസ്, ഈ ഒരു ചെറിയ കഷ്ണം വയറുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ റോയൽ എൻഫീൽഡിന്റെ ബുള്ളറ്റ് ഏതൊരു കള്ളനും ഒരു മിനിറ്റ് താഴെ സമയം കൊണ്ട് ഈസി ആയിട്ട് കട്ടുകൊണ്ടുപോകാൻ പറ്റും, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ. അപ്പോൾ അതേ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോ, കമാ. അപ്പോൾ ഗൈസ്, നിങ്ങളുടെ മുമ്പിൽ ഇരിക്കുന്നത് ഒരു ക്ലാസിക് 350 വണ്ടിയാണ്. അപ്പോൾ ഇതിലെങ്ങനെ സംഭവം എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അതെ, ഇതാണ് നമ്മുടെ വണ്ടിയുടെ ഇഗ്നേഷൻ. ഇതിപ്പോൾ നമ്മൾ ഹെഡ്ലൈറ്റ് ഒക്കെ ഇതിൽ ഓൺ ആക്കി ഇട്ടേക്കാണ്. ഇഗ്നേഷന്റെ കീ ഇപ്പോൾ നമ്മളിതേ ഊരി താഴ്ത്തു വെക്കാൻ പോയത്. അതിനുശേഷം ഇഗ്നേഷൻ സോക്കറ്റിന്റെ ആ വയറങ്ങോട്ടൊന്ന് വിടിയിപ്പിച്ചിടാം. അതൊരു ഞെക്കി കഴിയുമ്പോൾ ഊരിപ്പോരും. ഈ സോക്കറ്റിലേക്ക് ഞാൻ നേരത്തെ കാണിച്ച് ഈ ചെറിയൊരു കഷ്ണം കമ്പി വയറെടുത്ത് ഇതിന്റെ അകത്തേക്ക് അങ്ങോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ഏതൊരാൾക്കും ഒരു മിനിറ്റ് താഴെ സമയം കൊണ്ട് ഒരു വണ്ടി സിമ്പിളായിട്ട് കട്ടുകൊണ്ട് പോകാം. കാരണം നമ്മൾ ഇതിന്റെ വയർ ഇൻസേർട്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും തന്നെ ഇതിന്റെ ഹോൺ ആണെങ്കിലും ഹെഡ്ലൈറ്റ് ആണെങ്കിലും എല്ലാം വർക്കിംഗ് ആയി. ഇത് കണ്ടില്ലേ, സെൽഫ് അടിച്ചു കഴിഞ്ഞാൽ വണ്ടി സ്റ്റാർട്ടുമായി. അപ്പൊ ഇത്രയേ ഉള്ളൂ ഏതൊരാൾക്കും നിങ്ങളുടെ വണ്ടി കട്ടുകൊണ്ട് പോകണമെന്നുണ്ടെങ്കിൽ. ഇത് പ്രിവെന്റ് ചെയ്യാനുള്ള സൊല്യൂഷൻ ഞാൻ പറഞ്ഞുതരാം, അത് കാണിച്ചു തരാം. കമോ. ഈ ഒരു പ്രശ്നം വന്നത് ആക്ച്വലി നമുക്ക് റോയൽ എൻഫീൽഡിന്റെ വണ്ടികൾക്ക് മാത്രമല്ല, എല്ലാ വണ്ടികൾക്കും ഈ ഒരു സെയിം ഇഷ്യൂ ഉണ്ട്. അപ്പൊ നിങ്ങൾ ഇതിന് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാര്യങ്ങൾ ചെയ്ത് വെച്ചാൽ മതി. ആദ്യത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയെങ്കിലൊക്കെ പാർക്ക് ചെയ്തുകൊണ്ട് പോകുമ്പോൾ മസ്റ്റായിട്ടും ഹാൻഡിൽ ലോക്ക് ചെയ്യാൻ ശ്രമിക്കുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഫ്രണ്ടിലെ ഡിസ്ക് പ്ലേറ്റിലൊക്കെ നമുക്കൊരു ഡിസ്കിന്റെ ലോക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റും. ആ ലോക്ക് ഇട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒരു ഇത്ര ഇതിന് മുകളിലേക്ക് നമുക്ക് ഉന്തിക്കൊണ്ടു പോകാൻ പറ്റില്ല. പിന്നത്തെ മൂന്നാം സൊല്യൂഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ GPS install ചെയ്യാന്നുള്ളത്. ഇപ്പോൾ GPS ട്രാക്കറൊക്കെ നമുക്ക് 2000 3000 ഒക്കെ അവൈലബിൾ ആയിട്ട് വരുന്നുണ്ട്. നമ്മുടെ വണ്ടിയുടെ വില വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ വളരെ തുച്ഛമായ വില മാത്രം വരുന്നുള്ളൂ. ഈ GPS tracker install ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ മൊബൈൽ ആപ്പ് വഴി തന്നെ വണ്ടി എവിടെയുണ്ടെന്നും എവിടെയൊക്കെയാണ് കൊണ്ടുപോയി വെക്കണേന്ന് ഫുൾ ഡീറ്റെയിൽസ് അറിയാൻ പറ്റും. നാലാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഹെൽമെറ്റൊക്കെ പൂട്ടി വെക്കുന്ന സാധാ ഒരു ഹെൽമെറ്റിന്റെ ലോക്ക് ഉണ്ടെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഈ ഷോക്ക് അപ്സറും അതുപോലെ തന്നെ ഈ ഫ്രണ്ടിലെ റിമ്മും കൂടി ഒരുമിച്ച് അങ്ങോട്ട് കണക്ട് ചെയ്ത് ലോക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാലും സിമ്പിളായിട്ട് വണ്ടി സേഫ് ആയിട്ട് നമുക്ക് വെക്കാൻ പറ്റും. ഇതിനൊന്നും നിങ്ങൾക്ക് പറ്റൂല എന്നുണ്ടെങ്കിൽ വണ്ടി എവിടെയെങ്കിലൊക്കെ വെച്ചിട്ട് പോകുമ്പോൾ നല്ല സേഫ് ആയിട്ടുള്ള പ്ലേസിൽ മാത്രം വെച്ചുകൊണ്ട് പോകാൻ ശ്രമിക്കുക. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങളൊന്ന് ഓർത്ത് വെക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വണ്ടി ഒരാൾക്കും കട്ടുകൊണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ ഈ വീഡിയോ എല്ലാവരിലേക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കും. Thank you.